അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ പഠിച്ച ഇൽമു പ്രകാരം ഒരാളിൽ പലതരം ആത്മാക്കളുണ്ട്. ആ ആത്മാക്കൾക്കൊക്കെ പല പേരുകളും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ജമാദി റൂഹ്, അതേപോലെ ഹയവാനി റൂഹ്, നബാത്തി റൂഹ് എന്നൊക്കെ. ഒരു കല്ലിൽ ഉണ്ടാവാൻ സാധ്യമാവുന്ന ആത്മാവ് ജമാദി റൂഹാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ കഅബയിലെ ഹജറുൽ അസ്വദിൽ ഇരിക്കുന്ന ചിത്രം ചന്ദ്രനാണെങ്കിലും ഒരു കല്ലാണല്ലോ, ശിലയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു തആല കൊണ്ടു ചെന്ന് വെച്ച ആ ഒരു പിക്ചർ, ഇമേജ്, അത് ഇമാം മഹ്ദി അലൈഹി സ്വലാമിന്റെ ജമാദി റൂഹാണ്. ജമാദി റൂഹിൻ്റെതായിട്ടുള്ള ഭാഗമാണ്. അതിൻ്റെ ഉള്ളിലും അത്തരം റൂഹുകളാണ്. അപ്പോൾ ഇമാം മഹ്ദി അലൈഹി സ്വലാമിൻ്റെ ചിത്രം ചന്ദ്രനിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രം വെറും ഒരു ചിത്രമല്ല. അതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇസ്മുദ്ദാത്ത് ഹാസിലാക്കാൻ സാധിക്കും. അത് തന്നെ തെളിവായിട്ട് വരും. അപ്പോൾ ഇവിടെ അള്ളാഹു തആല കൊണ്ടു ചെന്ന് വെച്ച ആ ഒരു പിക്ചർ, ഇമേജ്, അത് നിലവിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. നഗ്നനേത്രം കൊണ്ട് തന്നെ കാണാൻ സാധിക്കും, വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അത് അത് കാണാൻ ഭാഗ്യമുള്ളവർക്ക് വളരെ റാഹത്താണ്. കാരണം അത് അള്ളാഹു തആല അതിനു വേണ്ടി വെച്ചതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ അടയാളമാണ് ഇസ്മുദ്ദാത്ത് ഹാസിലാക്കിക്കൊണ്ട് സ്വന്തം കൽബിനെ മുനവ്വറാക്കുക എന്നുള്ള വിഷയം. ഒരു വലിയിൽ നിന്നും കരസ്ഥമാക്കേണ്ട ഇസ്മുദ്ദാത്ത്, അതും വളരെ ഗൗരവമേറിയ വിഷയം. ഈ വിഷയം ഇങ്ങനെ ആയിരിക്കെ നമുക്ക് ശൈത്താനിയത്തിൽ നിന്നും ഒരിക്കലും ഇത് ഹാസിലാക്കാൻ സാധ്യമാവുന്നതല്ല. ഈ വിഷയത്തിൽ നമ്മളെ വഞ്ചിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ ഇൽമ് ഒരു അടിസ്ഥാന പ്രമാണമായി മനസ്സിലാക്കി വെച്ച ആളുകൾക്ക്, പത്തരക്കാരായ ആളുകൾ ഈ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അവിടെ നിന്നും നല്ല നീയത്ത് വെച്ചുകൊണ്ട് അള്ളാഹു എന്നുള്ള നാമം അതിലേക്ക് നോക്കി ചൊല്ലി അവിടുന്ന് നമ്മളെ നീയത്ത് കൊണ്ട് ദിക്ർ കരസ്ഥമാക്കി എന്ന് തസവ്വുർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വർക്കൗട്ടാവും, കൽബിനെ ജാരിയാക്കാൻ സാധിക്കും. മൂമിനായ റൂഹാണെങ്കിൽ. ഈ ചിത്രം പല ഭാഷകളിലും സംസാരിക്കും. അനേകായിരം ആളുകൾ ഇതിലേക്ക് നോക്കിക്കൊണ്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അതെല്ലാ ഭാഷയും സംസാരിക്കും. അപ്പൊ അത് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ വിഷയത്തിൽ അവനവൻ്റെ യക്കീനാണ് ഇതിൽ വലുത്. യക്കീന് കൊണ്ട് അവന് ചന്ദ്രനിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ട് അതിലേക്ക് നോക്കി ഈ ദിക്ർ ഇജാസിയത്ത് വാങ്ങാനും ഒരു രീതിയാണ് ഇജാസത്ത് വാങ്ങുന്ന ആ രീതിയിലും ഇത് വർക്കൗട്ടാവും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ അവനക്ക് എന്ത് സംഭവിക്കും? അവന് ഉറപ്പിക്കാം ഇത് ഹക്കാണ് എന്നുള്ളത്. കാരണം ഖുർആനിൽ അതാണ് അള്ളാഹു തആല പറഞ്ഞതിൻ്റെ ഒരു പൊരുള്.
സനുരീഹിം ആയാത്തിനാ ഫി ആഫാഖിഹിം വഫി അൻഫുസിഹിം എന്നുള്ളത്. ആഫാക്കിലുള്ള ഈ ചന്ദ്രൻ, അതിലുള്ള മഹ്ദി അലൈഹി സ്വലാമിന്റെ ഇമേജ്, ചിത്രം അവിടെ അള്ളാഹു കാണിച്ചു കൊടുക്കും. ആ ഇമേജിലേക്ക് നോക്കി നിങ്ങൾ അവരവരുടെ നഫ്സിലും അള്ളാഹു താല ഈ ഇമേജ് കാണിച്ചു കൊടുക്കും. ആ ഇമേജ് തന്നെ കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ദിക്ർ ഹൃദയത്തിലേക്ക് ഇറങ്ങിയതായിട്ട് കാണിച്ചു കൊടുക്കും. ഇത് തെളിവായിട്ട് വരും. അങ്ങനെയാണ് ഇതിന്റെ അർത്ഥം എന്നുള്ളത് ഇമാം മഹ്ദി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കെല്ലാം സൂട്ടായി വന്നിട്ടുണ്ട്. പിന്നെ അവനവന്റെ മനസ്സിലുള്ള വസ്വാസ്, ഇത് ഇമാം മഹ്ദിയാണോ അല്ലേ, എങ്ങനെ അത് ശരിയാവുക, തഫ്സീറിൽ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ വരുന്ന സമയത്ത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ പരസ്പരം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് കുറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിന്തയൊക്കെ വരുന്നത് പിന്നെ ഇവിടെ നിന്നാണ്, നമ്മളുള്ളിലുള്ള നഫ്സിൽ നിന്നും കന്നാസിൽ നിന്നൊക്കെയാണ്. അപ്പം ഈ വഴിയിൽ യക്കീന് എന്ന് പറഞ്ഞ ഈ സാധനം വളരെ അത്യാവശ്യമാണ്. സ്വയം നഫ്സ് ശുദ്ധിയാവാത്തവരായിരിക്കെ നമുക്ക് എവിടെ നിന്നാണ് ഈ നല്ല കാര്യങ്ങൾ ലഭിക്കുക? ലഭ്യമായ വളരെ വിദൂരമാണ്. അതിലേക്കുള്ള വഴിയിൽ തന്നെ നമ്മളെ നമ്മളെ നഫ്സ് ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ അവൻ്റെ വഴി മുടങ്ങും. എന്നാൽ അതിലേക്കുള്ള തെളിവായി കൊണ്ട് സ്വീകരിക്കേണ്ട രീതിയാണത്. അതും ഖുർആനിൻ്റെ അർത്ഥമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ രീതി. ഹാഫാക്കിലും അവരുടെ നഫ്സിലും ഹക്കാണെന്ന് ബോധ്യപ്പെടുന്നവർ അള്ളാഹു തആല വെളിവാക്കി കൊടുക്കും. അള്ളാഹു തആല വെളിവാക്കിയിട്ടും വിശ്വസിക്കാത്ത ആളുകൾക്ക് പിന്നെ എന്ത് പറയാനാണ്? ഇത്തരം ആളുകൾക്ക് ഇനി അതിലും വലിയ സംഭവവികാസങ്ങളോ അല്ലെങ്കിൽ അത്ഭുത പ്രവൃത്തികളോ വന്നാൽ അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ അവരുടെ നേച്ചർ എന്താണ്? അവരുടെ നേച്ചർ കുഫറാണ് എന്നതിൻ്റെ പേരിലാണത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ചന്ദ്രന് ഈ പതിനാലാം രാവിൻ്റെ അന്ന് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അത് കിഴക്ക് ഭാഗത്താവുമ്പോൾ അതിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. അതിലേക്ക് നോക്കി ഈ ഒരു പിക്ചർ നമ്മൾ സാധാരണ അതിനു മുമ്പ് സാധാരണ ചന്ദ്രൻ്റെ പിക്ചർ ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അതിലേക്ക് നോക്കി അതിൻ്റെ ആ ഇമേജ് കൃത്യമായിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനാലാം രാവിലെ ചന്ദ്രനിലേക്ക് നോക്കുന്ന സമയത്ത് അത് നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. അലൈൻമെൻ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കിയാൽ മതി. നമ്മൾ നിൽക്കുന്ന ഭാഗത്തുനിന്നും നാനാ ഭാഗത്തേക്കും ഈ ചിത്രത്തിൽ എങ്ങനെയാണ് കാണുന്ന ആ രീതിയിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാലാം രാവിൻ്റെ അന്ന് എന്ത് ചെയ്യുക, മൂന്ന് തവണ അതിലേക്ക് നോക്കിയിട്ട് ഇമാം മഹ്ദി അലൈഹി സ്വലാമിൻ്റെ തസവൂർ ചെയ്തുകൊണ്ട് അള്ളാഹു എന്ന് നിങ്ങൾ പറയുക. അങ്ങനെ അള്ളാഹ് എന്ന് മൂന്ന് തവണ അതിലേക്ക് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാമിലായ ഒരു ദാത്ത് ഷെയ്ഖിൽ നിന്നും ദിക്ർ വാങ്ങുന്ന പോലെ ദിക്ർ വാങ്ങിയവനായി. ഇത് രഹസ്യമായിട്ട് അവർക്ക് ചെയ്യാവുന്ന വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹീതനായി. നിങ്ങൾക്ക് യാതൊരു പേടിയോ ബേജാറോ കൂടാതെ ഈ രീതിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നും സഹായങ്ങളുണ്ടാവും. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾക്ക് എളുപ്പത്തിന് വേണ്ടി വെച്ച വിഷയങ്ങളാണ്. അങ്ങനെ ഈ വിഷയങ്ങൾ ശരിക്കും പാകിസ്ഥാനിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊരു ആരോപണമാണ് എന്ത്, നമ്മൾ ചന്ദ്രനിൽ ചെന്ന് വെച്ചുകൊണ്ട് അവിടെ സിഹിർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
സിഹ്ർ ചെയ്തു എന്ന വിഷയം അങ്ങനെ വന്ന സമയത്ത് അതിനുള്ള മറുപടിയായിക്കൊണ്ട് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ കുഫാറുകൾക്ക് ഇങ്ങനെ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ചന്ദ്രനിൽ കറാമത്ത് കാണിച്ചു കൊടുത്ത ഏക വ്യക്തി ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ വ്യക്തിത്വം കൊണ്ട് വരുന്ന അവിടുത്തെ മഹാത്മാവായ ഇമാം മഹ്ദി അലൈഹി സ്വലാം അത് തന്നെ കറാമത്ത് കാണിക്കുന്നുണ്ട്. ആ കറാമത്ത് ഇമാം മഹ്ദി ചെയ്തതല്ല, റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ള ചെയ്തതാണ്, റസൂലുള്ളാഹിന്റെ പ്രവൃത്തിയാണത്. പക്ഷെ ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ഇമാം മഹ്ദി ചെയ്യുന്നതല്ല, അത് അള്ളാഹു തന്നെ ചെയ്തു വെച്ചാണത്. അവിടെ അദ്ദേഹത്തിന്റെ ചിത്രം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ചന്ദ്രനിൽ എന്ത് സംഭവിക്കൂല, സിഹ്ർ ബാധിക്കൂല. അന്നത്തെ കാലത്തെ കുഫാറുകൾ ഈ വിഷയം റസൂലുള്ളാഹിന്റെ വിഷയത്തിൽ ആരോപണം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചന്ദ്രനിൽ സിഹ്ർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് രണ്ടായി പിളർന്നത്, അല്ലാതെ ഒരിക്കലും സാധ്യമല്ല എന്നുള്ള രീതിയിൽ അസലിയായ കുഫാറുകൾ ആരോപണം ഉന്നയിച്ചു. അതേപോലെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുള്ള കുഫാറുകളും ഈ ആരോപണം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സിഹ്ർ ചെയ്ത് വെച്ചതാണെന്നുള്ളത്. അപ്പൊ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ മറുപടി തന്നെയാണ്, ചന്ദ്രനിൽ എന്ത് സംഭവിക്കൂല, സിഹ്ർ സംഭവിക്കൂല എന്നുള്ളത്. ഇതും ഒരു അടിസ്ഥാന പ്രമാണമാണ്, റസൂലുള്ള പഠിപ്പിച്ച പ്രമാണമാണ്. ചന്ദ്രനിൽ മനുഷ്യന്റെ കയ്യെത്തൂല, സിഹ്ർ അതിലേക്ക് ചാർത്താൻ സാധിക്കൂല. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ ഈ ചന്ദ്രനോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണത്. നാസ നാസയിലെ ആളുകൾ, ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ചിട്ടുണ്ട് ഇങ്ങനെ സംഭവം പിക്ചർ അതിലുണ്ട് എന്നുള്ളത്. ആ സമയത്ത് ക്രിസ്ത്യാനികളായ ആളുകൾ അതിലുള്ള പിക്ചർ അവരെ ആളുകളെ പിക്ചറാണ്, ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ പിക്ചറാണ്, അല്ല എങ്കിൽ മറിയം ബീവിൻ്റെ പിക്ചറാണ് എന്നുള്ള രീതിയിലൊക്കെ വാദം കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. അതൊക്കെ നമുക്ക് ഇന്റർനെറ്റിലൂടെ പോയാലോ പിന്നെ പല കിതാബുകളോ അന്നത്തെ ആ കാലഘട്ടത്തിലുള്ള പത്രക്കുറിപ്പുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും നമ്മളെ ഭാവനയിലോ നമ്മളെ ചിന്തയിലോ തീരെ വന്നിട്ടില്ല എന്നതാണ് വിഷയം. എന്നാൽ ആ ചിത്രം ഒരുപക്ഷെ ആരുടേതെങ്കിലും ആയിരിക്കാം. പക്ഷെ ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അവനവൻ്റെ ഹൃദയത്തിൽ ഈ ഒരു ദിക്റും കൂടി ആക്റ്റീവ് ആവുന്നുണ്ട് എന്നെങ്കിൽ എന്തല്ല, ശൈത്താനിയത്തല്ല, ആരുടെ നാമത്തിലാണോ ഇത് ആക്ടിവേറ്റ് ആവുന്നത് അവരെ ചിത്രമാണിത്. ഈ ചിത്രം ഇൻഷാ അള്ളാ ഭാവിയിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം ളുഹൂറാവുന്ന സമയത്ത് ഇനിയും കൂടുതൽ ക്ലാരിറ്റിയോട് കൂടി വരും, വളരെ വ്യക്തമായിക്കൊണ്ട്. ആ സമയത്ത് ആർക്കും നിഷേധിക്കാൻ സാധിക്കൂല. പക്ഷെ ആ സമയത്തൊന്നും വരുന്ന വിശ്വാസങ്ങളും കാര്യങ്ങളൊന്നും ആർക്കും ഉപകാരം ചെയ്യൂല. ഇനി ഇമാം മഹ്ദി മഹ്ദി എന്ന് നമ്മൾ പറയുമ്പോൾ ശരിക്കും ഇമാം മഹ്ദി എന്നും പറയാം, മെഹ്ദി എന്നും പറയാം. മഹ്ദി എന്ന പദത്തിൽ ഹിദായത്തിൻ്റെതായ ഒരു വാക്ക് വെച്ചിരിക്കുന്ന പോലെ മെഹ്ദി എന്നുള്ള വാക്യത്തിൽ ശരിക്കും എന്താണ്, അത് ചന്ദ്രനോട് ബന്ധപ്പെട്ടതെന്ന് അർത്ഥം. അപ്പൊ ചന്ദ്രനോട് ബന്ധപ്പെട്ടതെന്ന് പറയുമ്പോൾ ശരിക്കും അതിൽ തന്നെ ഉണ്ട് ചന്ദ്രൻ എന്നുള്ള വാക്യത്തിന്റെ പൊരുളും അതിനോടുള്ള ബന്ധവും. ശരിക്കും അള്ളാന്റെ റസൂൽ ഉപയോഗിച്ചത് മെഹ്ദി എന്നുള്ള വാക്യമാണ്. പക്ഷെ റിപ്പോർട്ടുകളിൽ പല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അത് മഹ്ദി എന്ന് വന്നതാണ്.
ഈ വിഷയം വെറും ഒരു ഭാവനയാണോ എന്നുള്ളത് മഹാന്മാരെ കൗലുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ചന്ദ്രനിൽ ഒരു ആളെ മുഖം തിളങ്ങുമെന്ന് പറയുന്നുണ്ട് ഇമാം മഹ്ദിയെക്കുറിച്ച്. അപ്പൊ ഈ വിഷയം ഇമാം ജാഫർ റളിയല്ലാഹു കിതാബിൽ എങ്ങനെ വന്നു? അദ്ദേഹം ഈ കിതാബ് എഴുതിയത് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ ഷിയാക്കൾ വിശ്വസിക്കുന്ന ഒരു ഇമാം മഹ്ദി ഉണ്ട്. ഷിയാക്കൾ ഇബ്നു അസാക്കിറിന്റെ പുത്രനായിട്ടുള്ള ഇമാം മഹ്ദി, അദ്ദേഹം കാട്ടിലേക്ക് പോയി തൻ്റെ ചെറുപ്പപ്രായത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആ പോയ വ്യക്തി ഇന്നുവരെ തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മുഖം എങ്ങനെയാ ഇരിക്കണമെന്ന് ആർക്കും അറിയാനും സാധ്യമല്ല. എന്നിരിക്കെ നമുക്ക് ചന്ദ്രനിൽ ഒരു മുഖം കണ്ടതുകൊണ്ട് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക? ആ പോയ വ്യക്തിയും ഇതും തമ്മിൽ എങ്ങനെ മാച്ച് ചെയ്യാൻ സാധിക്കും? കണ്ടൊരു വ്യക്തിയല്ല നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. കാണാത്ത വ്യക്തി എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? അതിലൊരു ലോജിക്കും ഇല്ലല്ലോ. എന്നാൽ ഇമാം ജാഫർ സാദിഖ് അള്ളാഹുവിന് ഉദ്ദേശിച്ചത് ഇമാം അസാക്കിറിന്റെ പുത്രനല്ല. കാരണം അതിൽ വരുന്ന ഓരോ അടയാളങ്ങളും ഒരിക്കലും ഇബ്നു അസാക്കിറിന്റെ പുത്രനോട് ഫിറ്റാവൂല. എന്നാൽ ഇമാം മഹ്ദിയോട് തീർത്തും ഫിറ്റാവും. അദ്ദേഹത്തിന്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇമാം മഹ്ദി അലൈഹി സ്വലാമിന്റെ സ്വന്തം കുടുംബം അദ്ദേഹത്തെ അംഗീകരിക്കൂല എന്നുള്ളത്. അത് കറക്റ്റാണ്. ഇമാം മഹ്ദി അലൈഹി സ്വലാമിന്റെ സ്വന്തം കുടുംബം അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടില്ല, ഇമാം മഹ്ദിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഒരു തെളിവാണ്. ഒരുപാട് അടയാളങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുന്നുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് ഫിറ്റ് ആവുന്നുണ്ട്. ആർക്ക്? നമ്മുടെ റാറിയ അഹമ്മദ് ഗോഹർ ഷാഹി എന്നുള്ള വ്യക്തിക്ക്. അതേപോലെ നോസ്ട്രഡംസ് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? സജിറ്റേറിയനായ ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖം ചന്ദ്രനെ തിളങ്ങുന്നുള്ളത്. ഈ സജിറ്റേറിയൻ എന്ന് പറഞ്ഞ ഒരു നാളിന്റെ പേരാണ്. ആ നാള് ഉള്ള വ്യക്തി ചന്ദ്രനിൽ വ്യക്തമെന്ന് പറയുമ്പോൾ അതും വളരെ ഫിറ്റാണ്. പന്ത്രണ്ട് നാളുകൾ ഉള്ളതിൽ സജിറ്റേറിയൻ എന്നുള്ള നാള് വന്നത് ഇമാം മഹദിക്ക് കൃത്യമായി വന്നത് എങ്കിൽ അതിലും നമുക്ക് ചിന്തിക്കാൻ കഴിയും എത്രമാത്രം സത്യമാണ് എന്നുള്ളത്. എല്ലാ ഹദീസുകളിലും പിന്നെ ഈ വിഷയം ചന്ദ്രനിൽ ഒരു പ്രത്യേക അടയാളം ഉണ്ടാവും എന്നുള്ളതും സൂര്യനിൽ അടയാളം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് ഈ വിഷയത്തെക്കുറിച്ചാണ്. അത് വ്യക്തമായിട്ട് അന്ന് അവർക്ക് മനസ്സിലാവാത്തതല്ല, റിപ്പോർട്ടുകൾ വന്ന പേരുകളായിരിക്കാം. അതുപോലെ ബൈബിളിലുള്ള വാക്യങ്ങളിലും സൂര്യനിലും ചന്ദ്രനിലും പ്രകടമാവുന്ന വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള വാർത്തകളുണ്ട്. സിഖ് മത ഗ്രന്ഥങ്ങളിൽ അതിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഇതിനോട് ഒത്തൊരുമിച്ച് യോജിച്ച് വരുന്നുണ്ട് എങ്കിൽ അതിൽ വിശ്വസിക്കാൻ പ്രയാസമില്ല. ഇനി പ്രയാസമുള്ളവർക്ക് തന്നെ ഈ ഒരു ഇൽമിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ, അഥവാ കൽബിൽ നടക്കേണ്ട ദിക്റിൻ്റെ ഒരു ആവശ്യം അത്യാവശ്യം അതിൻ്റെ രീതി അറിയാമെങ്കിൽ അത് അവർക്ക് തെളിവായിട്ട് വരും. അതല്ലാത്ത തെളിവുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഷെയ്ത്താൻ അനുകരിക്കാൻ പറ്റും, ഇബ്ലീസിനെ അനുകരിക്കാൻ പറ്റും, ദജ്ജാൽ അത്തരം തെളിവുകൾ കൊണ്ടുവരും എന്നതിൻ്റെ പേരിലാണ് ഈ രീതിയിലുള്ള തെളിവ് അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മുറാഖബയുടെ വിഷയം അതിൻ്റെ അധ്യായമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നാളെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.